മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നോ? ഹായ്. ഏത് മൂട്?
ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ രാത്രിയും കൂടെ എനിക്ക് മെസ്സേജ് ഇട്ട് ഇന്നും കൂടെ സ്കൂളിന്റെ ചാർജാണ്, ഞാൻ എത്തില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, വരണം. അപ്പം ഞാൻ പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് എത്താം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ ഒരു വേഷം പ്രതീക്ഷിച്ചില്ല.
ടീച്ചർ കഴിഞ്ഞ ക്രിസ്മസിന് ടീച്ചർ ക്രിസ്മസ് പപ്പയായിട്ട് വന്നു. ഇത്തവണ മാവേലിയായിട്ട് വന്ന് സ്കൂളിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്.
ഈ സ്കൂളിലെ HM ഏറ്റവും കുഞ്ഞു മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്ന നല്ലൊരു മാതൃകയാണ്. ഞങ്ങൾക്കറിയാമായിരുന്നു ഞങ്ങൾ കളറാക്കുന്നതിന്റെ ഒരു പടി മേലെ ഞങ്ങളുടെ HM കളറാക്കുമെന്ന്. വൈബാണ്.
കുഞ്ഞു മക്കൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നിന്നും മൺമറഞ്ഞു പോയ കാര്യങ്ങൾ കിട്ടാൻ എന്നെ കൊണ്ടാവും പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ സ്കൂളിലെ അധ്യാപക സമൂഹവും ഈ സ്കൂളിൻ്റെ മറ്റുള്ള സമൂഹവും എൻ്റെ എല്ലാ ഇതിനും എന്നോടൊപ്പം കൂട്ടു നിൽക്കുകയും അതിനെ എത്രമാത്രം ഉയർത്തിക്കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിക്കുമോ അതിൻ്റെ 100% അപ്പുറമാക്കാൻ എൻ്റെ സഹപ്രവർത്തകർ ശ്രമിക്കുന്നു.